Thrissur ചൊവ്വൂരിൽ വെയിറ്റിംഗ് ഷെഡിലേക്ക് bus പാഞ്ഞു കയറി നാല് സ്ത്രീകൾക്ക് ഗുരുതര പരിക്ക്. കൊടുങ്ങല്ലൂരിൽ നിന്നും Thrissur ഇലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് ആളുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയത്. എം എസ് ലിഷോയി ചേരുന്നുണ്ട്. ലിഷോയി, അമിത വേഗതയിലാണോ ഈ bus എത്തിയത്? എന്താണ് ഈ അപകടം വരുത്തി വെച്ചതിന്റെ കാരണം? എത്ര പേർക്കാണിപ്പോൾ പരിക്കേറ്റിരിക്കുന്നത് ലിഷോയി?
അതായത് അപകട കാരണം വ്യക്തമല്ല. നിയന്ത്രണം വിട്ട bus അതിവേഗത്തിൽ വന്ന് bus സ്റ്റോപ്പിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Thrissur ചൊവ്വൂരിലുള്ള അഞ്ചാങ്കല്ല് പഞ്ചിങ് സ്റ്റേഷന് സമീപത്താണ് ഉള്ള bus സ്റ്റോപ്പിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ bus സ്റ്റോപ്പിൽ ആ സമയത്ത് സ്ത്രീ കുറച്ച് സ്ത്രീകൾ bus കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നാല് സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ നാല് പേരെയും Thrissur ഇലെ Thrissur കുറുക്കഞ്ചേരിയിലുള്ള എലൈറ്റ് ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഇടി ആ bus വന്ന് ഇടിച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ വ്യക്തമാകും, നല്ല വേഗതയിലാണ് വന്നിരിക്കുന്നത്. കൂടാതെ ആ മേഖല എന്ന് പറയുന്നത് ഒരു ഇറക്കത്ത് നിന്ന് ഇറക്കമാണ്. അതായത് bus ഈ ചൊവ്വൂര് ഭാഗത്ത് നിന്നും പാലക്കൽ ഭാഗത്തേക്ക് വരുന്നതിന് ഇടയിലുള്ള ഒരു ഇറക്കമുണ്ട്. ആ ഭാഗത്ത് വെച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരുന്നത്. ഈ അപകടം നടന്ന ഉടനെ തന്നെ ബസ്സിലെ ജീവനക്കാർ ഇറങ്ങി ഓടുകയും ചെയ്തു. ഈ ബസ്സിലെ ഡ്രൈവറെ കുറച്ച് ദൂരം അവിടുത്തെ ആളുകളെല്ലാവരും തന്നെ, നാട്ടുകാരെല്ലാവരും തന്നെ പിന്തുടർന്നുവെങ്കിലും ഇയാൾ മതിൽ ചാടി മറ്റൊരു വീടിന്റെ പറമ്പിലൂടെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ അപകട കാരണം സംബന്ധിച്ച ഒരു വ്യക്തതയുണ്ട്. നിയന്ത്രണം വിട്ട bus നേരെ വന്ന് ഈ bus സ്റ്റോപ്പിലേക്ക് ഇടിച്ച് കയറുകയാണ് ഉണ്ടായത്. ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല.
ലിഷോയി പറഞ്ഞ പോലെ തന്നെ ഇത്തരം സമയങ്ങളിലൊക്കെ തന്നെ വളരെ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ശ്രദ്ധയോടുകൂടി വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും അറിയാതെ എവിടേക്കോ പോകാൻ വേണ്ടി നിന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് നേരെയാണ് പാഞ്ഞു കയറിയിരിക്കുന്നത്. അവരുടെ അവസ്ഥ വളരെ ഗുരുതരമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.